ഓക്കെ ജിഗേഷ്, അപ്പോൾ വളരെ യാദൃശ്ചികമായിട്ടാണ് നമ്മൾ ഇവിടെ പരിചയപ്പെടുന്നത് അല്ലേ?
അതെ സാർ. അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പം ഞാനിപ്പോൾ 2 ദിവസമായിട്ടുള്ളൂ ഇങ്ങോട്ട് വന്നിട്ട്.
അതെ അതെ.
ജിഗേഷ് അപ്പം തൊട്ട് വിളിക്കുന്നുണ്ട്, ഇപ്പൊ എന്താ ഏതാണെന്നൊരു പിടിയില്ല.
അതെ അതെ. ഞാൻ സാറിന് ആദ്യം ഫസ്റ്റ് വീഡിയോസ് കണ്ട് ഇമ്പ്രഷനായ ഉടൻ തന്നെ ഞാൻ സാറിൻ്റെ ഒരു പഴയ നമ്പറാണ്, അതിലേക്ക് ഞാൻ മെസ്സേജ് ഇട്ടു.
ഓക്കെ
പക്ഷെ അതിന് റെസ്പോണ്ട് ഉണ്ടായില്ല. പിന്നെ സാറിൻ്റെ വീഡിയോസിൽ നിന്നുണ്ടായുള്ള കുറേ ഇതുകൊണ്ട് ഞാൻ പ്രാക്ടീസസ് പലതും ആ രീതിയിൽ ചേഞ്ച് ആക്കി.
ഓക്കെ.
ചേഞ്ച് ആക്കിയിട്ട് ഇപ്പൊ ഈ അടുത്താണ് സാർ ഇപ്പൊ നമ്മൾ റീസെന്റ് സാറിനെ വിളിച്ചത് ഓർമ്മയുണ്ടായിരിക്കും നാട്ടിലായിരിക്കുമ്പോൾ.
ആ നാട്ടിലെ ഞാൻ ഇങ്ങോട്ട് വരുന്നതിന് മുമ്പ് വിളിച്ചല്ലേ? ഓക്കെ.
സഡൻലി ഞാൻ എൻ്റെ Mind പറഞ്ഞു ഇങ്ങനെ കോണ്ടാക്ട് ചെയ്തേ പറ്റൂ. പെട്ടെന്നായിരിക്കും അതിൻ്റെ റിയാക്ഷൻ. അത് ഞാൻ അങ്ങനെ ഒരു മോർണിംഗ് തന്നെ ആ ഒരു സെഷനൊക്കെ സാറ് പറഞ്ഞ രീതിയിലൊക്കെ ചെയ്തിട്ട്.
ഇതിനിടയ്ക്ക് ജിഗേഷ് പറഞ്ഞ ഒരു കാര്യമുണ്ട്, Mind പറഞ്ഞു എന്ന് പറഞ്ഞല്ലേ?
അതെ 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 അതെ, തീർച്ചയായിട്ടും. അതെ
അതായത് പ്രപഞ്ചത്തിന് ചില തീരുമാനങ്ങളൊക്കെ ഉണ്ട്. മനസ്സിനെ പറ്റി ഒരുപാട് കാലങ്ങളായിട്ട് മനുഷ്യൻ അറിയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളാണ് അല്ലെ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പൊ നമ്മുടെ അകത്തു നിന്ന് ഒരാൾ പറയുന്നുണ്ട് നമുക്ക് എങ്ങോട്ട് പോകണം എങ്ങോട്ട് പോകരുത് എന്നൊക്കെ പറയേണ്ടതാണ്.
അതെ അതെ അതെ,
പക്ഷെ കറക്റ്റ് ഡയറക്ഷൻ കിട്ടണമെങ്കിൽ നമുക്ക് ആ മനസ്സിനെ പറ്റിയുള്ള ഒരു ശ്രദ്ധയും അല്ലെങ്കിൽ മനസ്സിനെ പറ്റിയുള്ള ഒരു സ്നേഹമൊക്കെ വരുമ്പോൾ മാത്രമേ മനസ്സ് നമ്മളോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കുകയുള്ളൂ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ അതെ അതെ,
ഇതിനെ ചില ഇൻറ്റ്യൂഷൻ എന്നൊക്കെ പറയാറുണ്ട്. ഇപ്പൊ ഇയാളും സംബന്ധിച്ച് ഇൻറ്റ്യൂഷനാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ അതെ അതെ,
അപ്പം എന്നെ കാണണമെന്നുള്ള ആഗ്രഹം മനസ്സിൽ കുറച്ച് നാളായിട്ടുണ്ട്. എന്നെ വിളിക്കുന്നു.
തീർച്ചയായിട്ടും. അതെ അതെ
വിളിച്ച സമയത്ത് എന്താ മറുപടി കിട്ടിയേ? ഞാൻ എന്താ ഇങ്ങോട്ട് വരുന്നു.
അതെ അതെ, തീർച്ചയായിട്ടും. ഞാനതെന്ന് വെച്ചാല് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല സാറിന് സംസാരിക്കണമെന്ന് മാത്രമേ ആദ്യം പ്ലാൻ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഉള്ളിലുണ്ട് കാണണം എന്നുള്ള ഒരു ആഗ്രഹമാണ്. അപ്പൊ ഞാൻ വിചാരിച്ചു നാട്ടിലേക്ക് ഇനി വരുമ്പോ എങ്ങാനും സാറിനെ വിളിച്ച് ചോദിച്ച് അങ്ങനെയൊക്കെ പ്ലാനിലാണ് ഞാൻ വിളിച്ചത്. അപ്പോഴാണ് സാറ് പറഞ്ഞത് ഞാൻ അങ്ങോട്ട് വരുന്നുണ്ട്.
അല്ല, അതിന്റെ കാര്യം ഒരു സങ്കല്പ ശക്തി എന്ന സാധനമുണ്ട്.
അതെ അതെ,
സങ്കല്പ ശക്തി. ഇന്നിപ്പോ നോക്കൂ, നമ്മളിപ്പോ ഇവിടെ നിൽക്കുമ്പോൾ ഇത് പണ്ടൊരു മരുഭൂമിയുള്ള സ്ഥലമായിരുന്നു.
തീർച്ചയായിട്ടും
പക്ഷെ ഇന്ന് നോക്കി എത്രയോ വളരെ മനുഷ്യ മനസ്സിന്റെ സങ്കല്പമല്ലേ നമുക്ക് ചുറ്റും കണ്ടുകൊണ്ടിരിക്കുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഈ പറയുന്ന മനുഷ്യനെ ലോകത്തില് ശരിക്കും അത്ഭുതങ്ങളെന്ന് പറയുന്ന രണ്ട് രീതിയിലാണ്. ഒന്ന്, പ്രകൃതിദത്തമായിട്ടുള്ള അത്ഭുതങ്ങളുണ്ട്, പ്രപഞ്ചം സൃഷ്ടിക്കുന്ന അത്ഭുതങ്ങൾ.
അതെ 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 അതെ,
മറ്റൊന്ന് മനുഷ്യൻ സൃഷ്ടിക്കുന്ന അത്ഭുതങ്ങളാണ്.
തീർച്ചയായിട്ടും.
ഈ മനുഷ്യനും പ്രപഞ്ചത്തിന്റെ ഭാഗമാണ്. പക്ഷെ മനുഷ്യന് മാത്രമാണ് തൻ്റെ ഉള്ളിലുള്ള സങ്കല്പത്തെ അത് സൃഷ്ടിക്കാനുള്ള കഴിവുള്ളൂ. ഇപ്പൊ നമ്മളെ നിമിത്തം പോലെ ഒരാളെ പറ്റി സങ്കല്പിക്കുന്നു, ഇന്ന ആളെ കാണണം, അല്ലെ ഇന്ന ജോലി നേടണം, ഇങ്ങനെയുള്ള തീവ്രമായ ആഗ്രഹങ്ങൾ പല സങ്കല്പങ്ങളും യാഥാർത്ഥ്യമാകുന്നുണ്ടല്ലോ.
അതെ, ഉണ്ട് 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 ഉണ്ട്, തീർച്ചയായിട്ടും.
എന്നാൽ ചിലർക്ക് സാധിക്കുന്നില്ല.
ഇല്ല ഇല്ല, ഉണ്ട് ഉണ്ട് ഉണ്ട്.
അതിന്റെ പിന്നിലൊക്കെ കാരണമുണ്ട്. അപ്പൊ ഇതിനെയൊക്കെ സംബന്ധിച്ച് മനുഷ്യൻ എന്നും ക്യൂരിയോസിറ്റി ഉള്ള ആൾക്കാരാണ്.
അതെ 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 അതെ,
അപ്പൊ ഇന്നിപ്പം നമുക്ക് ഓരോരുത്തർക്കും ഈ കാണാൻ പറ്റാത്ത ശക്തിയെ അനുഭവത്തിൽ വരുമ്പോൾ മാത്രമേ അതിനൊരു വിശ്വാസം വരുള്ളൂ.
വിശ്വസിക്കുള്ളൂ.
നമ്മുടെ വിശ്വാസങ്ങളും സങ്കല്പങ്ങളും അങ്ങനെയല്ലേ?
അതെ അതെ, അതായത് നമുക്ക് അനുഭവമാണല്ലോ എല്ലാവരും വിശ്വാസം എന്ന് പറയുന്നത്. അനുഭവം ഉണ്ടാകുമ്പോൾ മാത്രമേ വിശ്വസിക്കുള്ളൂ.
അതെ അതെ
ഭൂരിഭാഗം ആൾക്കാർ അങ്ങനെ തന്നെയാണ്.
അതെ. നമ്മൾ വിശ്വാസ പ്രമാണങ്ങളിലൂടെ ഓരോ കാര്യങ്ങൾ ചെയ്യുന്ന അതിന് വേണ്ടിയിട്ടല്ലേ.
അതെ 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 അതെ.
ഇപ്പം ജിഗേഷിന്റെ സ്ഥലം, നാട്ടിൽ സ്ഥലം എവിടെയെന്ന് പറഞ്ഞാൽ തൃശ്ശൂര്.
ഞാൻ തൃശ്ശൂരാണ്. തൃശ്ശൂർ തൃശ്ശൂർ.
തൃശ്ശൂർ എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം ഒരുപാട് സങ്കല്പ ശക്തിയിൽ വിശ്വസിക്കുന്ന ആൾക്കാർ ഒരുപാടുണ്ട്.
അതെ അതെ
പ്രത്യേകിച്ച് ചാത്തൻ സേവ ഉള്ള ഒരു സ്ഥലമാണ് പ്രത്യേകിച്ച് കൂടുതൽ തൃശ്ശൂർ ഡിസ്ട്രിക്ട് എന്ന് പറയുന്നത്.
അതെ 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 അതെ
അപ്പം അതൊരു ശക്തി കൂടിയ ഒരു സങ്കല്പത്തെ നമ്മുടെ ജീവിത ആവശ്യത്തിന് വേണ്ടി ഒരു കുട്ടിച്ചാത്തൻ സേവ, വിഷ്ണുമായ, ഇങ്ങനെയുള്ള കൊച്ചു കൊച്ചു ദേവി ദേവതാ സങ്കല്പങ്ങളൊക്കെ ഉള്ളൊരു പ്രദേശമാണ് തൃശ്ശൂർ.
അതെ അതെ
അവിടെയും എന്താണ്, നമ്മുടെ സങ്കല്പങ്ങൾ സാധിച്ചെടുക്കുന്നതിന് വേണ്ടി ഒരു ശക്തിയിലൂടെ നമ്മൾ ഫോക്കസ് ചെയ്ത് ആ സങ്കല്പം യാഥാർത്ഥ്യമാക്കും.
അതെ
അത് ചിലർക്ക് ശരിയാവുന്നുണ്ട്, ചിലർക്ക് ശരിയാകുന്നില്ല.
ശരിയാവുന്നില്ല.
ശരിയാകാത്തതിന്റെ കാരണം എന്തായിരിക്കും?
ഫോക്കസ് ഇല്ലാണ്ടായിരിക്കണം കാരണം തീർച്ചയായിട്ടും.
എന്തിൽ നമ്മൾ വിശ്വസിക്കുന്നു അതിൽ നമുക്ക് വിശ്വാസ കുറവുള്ളതുകൊണ്ടാണ്.
വിശ്വാസം, അതായത് എനിക്ക് തോന്നുന്നു പലരും ഈ നടക്കുവോ നടക്കില്ലയോ ഇത് വർക്കൗട്ടാവോ ആ ഒരു മനോഭാവത്തായിരിക്കും പലരും.
ആ ആ അർത്ഥശങ്ക എന്ന് പറയും.
അതെ, അങ്ങനെയാണ് എല്ലാവരും ആക്ട് ചെയ്യുന്നത് എനിക്ക് തോന്നുന്നു.
ആ
അതുകൊണ്ടായിരിക്കാം. പക്ഷെ നമ്മളെ പോലുള്ളവർക്ക് ഒരു കോൺഫിഡൻസ് എന്ന് പറഞ്ഞ ഒരു വേറെ ലെവലാണ്.
അതെ,
അത് പരമാവധി ജനറേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളതിലേക്ക്, എന്നെ സംബന്ധിച്ച് അങ്ങനെയാണ്. നമ്മളൊരു കാര്യം ചെയ്യണം എന്നുണ്ടെങ്കിൽ പലരും എൻ്റെ ലൈഫിൽ ഇത്രയും കാലത്തെ ഒരു എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ നടക്കില്ല എന്ന് പറയുന്ന ചില കാര്യങ്ങൾ മറ്റുള്ളവർ നടക്കില്ല എന്ന് പറയുമ്പോൾ എൻ്റെ പ്രൊഫഷനാണ് കൂടുതൽ, IT ആണെങ്കിലും. അപ്പൊ നടക്കില്ല എന്ന് പറയുമ്പോൾ നമുക്ക് കൂടുതൽ വാശി കൂടും, അത് നടത്തേ പറ്റൂ.
ആ
ഒരു 1% ചാൻസ് ഉണ്ടാവുള്ളൂ, പക്ഷെ ആ 1% നമ്മൾ വിശ്വസിക്കും.
അതാണ് നമ്മുടെ ഇച്ഛാശക്തിയുടെ പവർ എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് നടക്കില്ല എന്ന് മറ്റുള്ളവർ പറയുന്ന കാര്യങ്ങളും നമ്മുടെ ഉള്ളിൽ നടക്കും. അതായത് ഡിറ്റർമിനേഷൻ എന്നാ പറയുന്നത്.
അതെ അതെ
എപ്പോഴും സക്സസിനൊരു ഫോർമുലയുണ്ട്, ഡിറ്റർമിനേഷൻ, ഉറച്ച ഇച്ഛാശക്തി. ഡിറ്റർമിനേഷൻ ഉള്ള വ്യക്തികൾക്ക് അത് നേടുന്നതിന് ആവശ്യമായ സാഹചര്യം നമ്മുടെ കൺമുന്നിൽ പെടും. അതാണ് പ്രപഞ്ചത്തിന്റെ ഒരു കളി.
അതെ അതെ അതെ
അപ്പൊ ഡിറ്റർമിനേഷൻ, അതേപോലെ റൈറ്റ് നോളജ്, ആക്ഷൻ.
കറക്റ്റ്.
ഈ റൈറ്റ് നോളജ് കിട്ടാത്ത വളരെ പ്രശ്നം.
അതെ അതെ
റൈറ്റ് നോളജ് കിട്ടണമെങ്കിൽ നമ്മുടെ ഉള്ളിൽ തീവ്രമായ ആഗ്രഹം, സങ്കല്പം കൊടുക്കുമ്പോൾ റൈറ്റ് നോളജ് കിട്ടാനുള്ള അവസരം നമ്മൾ തേടിയെത്തും. നോളജ് കിട്ടിയ പിന്നെ ആക്ഷനാണ്, അത് നമ്മൾ ചെയ്യേണ്ടതാണ്.
തീർച്ചയായിട്ടും
Is equal to success. അതുകൊണ്ട് ലളിതാ സഹസ്രനാമത്തിലൊക്കെ പറയാറുണ്ട്, ഇച്ഛാശക്തി, ജ്ഞാനശക്തി, ക്രിയാശക്തി.
കറക്റ്റ്. ഉണ്ട് ഉണ്ട്.
അപ്പൊ എവിടെയും നമുക്ക് മാറ്റം ഉണ്ടാവണമെങ്കിൽ ആദ്യം ഇച്ഛ ആ വ്യക്തിയുടെ ഉള്ളിൽ ശക്തമാകുമ്പോൾ റൈറ്റ് നോളജ് കിട്ടാനുള്ള സാഹചര്യം ഉണ്ടാകും.
യെസ്.
ആ സാഹചര്യം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ആക്ഷനാണ്.
അതെ അതെ അതെ
പലർക്കും ഒരു പ്രശ്നം ഇച്ഛയില്ലാഞ്ഞിട്ടല്ല, ഇച്ഛയുണ്ട്, റൈറ്റ് നോളജ് ഉണ്ട്, പക്ഷെ ആക്ഷൻ എടുക്കുന്നില്ല. അപ്പൊ
അത് ശരിയാണ്. സാറ് പറഞ്ഞ പോലെ നല്ല എക്സ്പീരിയൻസ്ഡ് ആയ ആൾക്കാർ തന്നെ കോൺഫിഡൻസ് പോയി കഴിഞ്ഞാൽ രക്ഷയില്ല.
ആ
അത് അവർക്ക് പോലും ബിലീവ് ചെയ്യാൻ പറ്റില്ല ഞാൻ അത്ര വീക്കാണെന്നുള്ളത്.
അതെ അതെ,
അത് ശരിയാണ് സാർ, 100 പറഞ്ഞാൽ 100%. ഞാൻ എൻ്റെ അനുഭവത്തിൽ തന്നെ ഒരുപാട് പേരെ ഞാൻ അങ്ങനെ കണ്ടിട്ടുണ്ട്,
ചിലര് ചില പ്രയത്നമൊക്കെ ചെയ്തിട്ടും അതിന് അനുമതി കിട്ടാറുമ്പോ അവര് സ്വയം നിരാശിതരാകുന്നു. ഇനിയും പറ്റുമെന്ന് തോന്നുന്നില്ല എന്നെ കൊണ്ട്, അല്ല ഞാൻ ഇത്രയൊക്കെ പൊസിഷനൊക്കെ ഉണ്ടായിരുന്നു, അതെ അതെ, ഇത്രയും എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ടായിട്ട് എനിക്കെന്താ ഇത് പറ്റിയത്, ഇങ്ങനെയൊക്കെയുള്ള ഡി Energy വരത്തക്ക രീതിയിലുള്ള സങ്കല്പം അവരിൽ വരുമ്പോഴാണ്.
കുറെ ട്രൈ ചെയ്തു. അതിൽ സാറ് പറഞ്ഞ പോലെ എനിക്കൊരു പോയിന്റ് തോന്നിയിട്ടുള്ളതെന്ന് വെച്ചാൽ, നമ്മളിങ്ങനെ നമുക്ക് എല്ലാത്തിനും സൊല്യൂഷൻ ഉണ്ടാവും, സൊല്യൂഷൻ ഇല്ലാത്തൊരു കാര്യമില്ല.
ആ യെസ്,
ചിലർ പറയും സൊല്യൂഷനേ ഇല്ല, പക്ഷെ എനിക്കെന്താ ഫീൽ ചെയ്തില്ലെന്ന് വെച്ചാല് സൊല്യൂഷൻ ഉണ്ട്, നമ്മൾ കണ്ടെത്താതിരിക്കുന്നതാണ് നമ്മുടെ പ്രശ്നം.
കറക്റ്റ്.
ഒരു 1000 സൊല്യൂഷൻ ഉണ്ടാവും, നമ്മൾ റൈറ്റ് സൊല്യൂഷൻ കിട്ടുമ്പോൾ അതിന് മറുപടി. അപ്പൊ നമ്മൾ ചില നേരത്ത് ചിന്തിക്കണ്ടാവും, നമ്മുടെ ഇവിടെ വരുന്ന പല ടെക്നോളജി, നമ്മുടെ ഈ മൊബൈൽ തന്നെ ഒരു വലിയ സംഭവമല്ലേ സാറേ.
അതെ അതെ.
നമ്മള് ഒരിക്കലും നമ്മുടെ ആദ്യത്തെ മൊബൈൽ വന്നപ്പോ എന്താ വിചാരിച്ചേ, ഇതിനകത്ത് പടം വരും, പിക്ചർ വരും, ബ്ലാക്ക് ആൻഡ് വൈറ്റ് പോയി അതെങ്ങനെ ടച്ചായി, ഇനി ഇങ്ങനെ ആൾക്കാർ അത് വർക്കൗട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് അവരെ ആവശ്യം.
ഇതൊക്കെ നമ്മള് ഈ ചില പ്രകൃതിയിൽ നിന്നും പലതും പഠിക്കാനുണ്ട്.
അതെ,
ഇപ്പൊ നമ്മള് ഉറുമ്പ് രാവിലെ തേടുന്നുണ്ട്, ഭക്ഷണം തേടുന്നുണ്ട്. അവനിങ്ങനെ ഇങ്ങനെ നടക്കുകയാണ്. നടന്നു വരുമ്പോ ഒരു ചെറിയൊരു ഭിത്തിയുടെ അവിടെ വരുമ്പോ ബ്ലോക്കായി. അവൻ അവിടെ അങ്ങ് നിൽക്കുകയല്ല, അവൻ അടുത്ത വഴിയിലോട്ട് പോവാണ് ചെയ്യുന്നത്.
അടുത്ത വഴി നോക്കും.
വഴി പലതുണ്ട്, പക്ഷെ മനുഷ്യൻ അങ്ങനല്ല.
അതെ,
ഇങ്ങനെ പോയി പോയി തടസ്സം വന്ന് അവിടെ അങ്ങ് തീർന്നു, ഇനി ഇതോടെ തീർന്നു എന്നുള്ള സങ്കല്പമാണ്. ഇത് എവിടെയാണ് ഈ പ്രശ്നം വരുന്നത്?
അല്ല കൂടുതലും എനിക്ക് തോന്നുന്നത് ഈ നെഗറ്റീവ് Energy വരുന്ന അവിടെയാണ്. അപ്പൊ സ്റ്റോപ്പ്, ഫുൾ സ്റ്റോപ്പ് ഇടും. ഫുൾ സ്റ്റോപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയ്യോ ഇതിനൊരു സൊല്യൂഷനേ ഇല്ല.
യെസ്, പരിഹാരമില്ല എന്നുള്ള. യെസ് യെസ്,
നമ്മൾ ചില നേരത്ത് സൊല്യൂഷൻ ഇല്ലാത്ത കാര്യങ്ങൾ വേറൊരു സൊല്യൂഷൻ കൊണ്ടുവരികയാണ്.
അതെ,
ഇതാണ് ഈ സംഭവം. അത് നമ്മൾ ഇത് ഇത്രയേ ഉള്ളൂ. ആ നേരത്തെ നമുക്ക് തോന്നും ഈ നിസ്സാര കാര്യത്തിനാണ് നമ്മൾ ഇങ്ങനെ പുകഞ്ഞ്.
ഇത്രയും കിടന്ന്. യെസ്, ഇത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ പറയുന്നത്. ഏതായാലും വളരെ സന്തോഷം, ഇത്രയും സമയം കാണാനും എടുക്കാനും സംസാരിക്കാനും പറ്റി.
തീർച്ചയായും സാർ, ഞാൻ ഒരിക്കലും പ്രതീക്ഷയില്ല സാറിനെ കാണാൻ ഇങ്ങനെ Meet ചെയ്യാൻ പറ്റുന്നുണ്ട്.
Okay, thank you. Okay, thank you.
Thank you sir, very much.
Okay, thank you.
Thank you.